ഇവിടെ ഉണ്ടായിരുന്നല്ലോ. ഈ സാധനം അടിക്കാൻ പറ്റുന്ന സാധനം കഴിഞ്ഞു. ചേട്ടാ എന്റെ അടുത്തില്ലേ?
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ആയിഷ് മണികണ്ഠനാണ് കെറ്റപ്പയിൽ. അവിണ്ടിത്തറയിൽ അന്നദാനം. ആവേങ്കോട്ട കൊടിക്കുന്നത്തുകാവ് പൂരമഹോത്സവത്തോടനുബന്ധിച്ച് വർഷം തോറും നടത്തി വരാറുള്ള അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്നു. അവിണ്ടിത്തറയിൽ നിന്ന് തത്സമയ ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനശേഖരൻ പനമുക്കിൽ, ധനം വ്ളോഗേഴ്സ്. അവിണ്ടിത്തറയിൽ അന്നദാനം. ആവേങ്കോട്ട പൂരമഹോത്സവത്തോടനുബന്ധിച്ച് കൊടിക്കുന്നത്തുകാവ് ആവേങ്കോട്ട പൂരമഹോത്സവത്തോടനുബന്ധിച്ച് അവിണ്ടിത്തറയിൽ നടത്തിവിടുന്ന അന്നദാനം. അന്നദാന പന്തലിൽ നിന്ന് ദൃശ്യങ്ങൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനം ബ്ലോഗേഴ്സ്. അന്നദാന പന്തലിലെ നേർക്കാഴ്ചകൾ. ആവേങ്കോട്ട കൊടിക്കുന്നത്തുകാവ് പൂരമഹോത്സവത്തോടനുബന്ധിച്ച് ആവേങ്കോട്ട കൊടിക്കുന്നത്തുകാവ് പൂരമഹോത്സവത്തോടനുബന്ധിച്ച് അവിണ്ടിത്തറയിൽ നടത്തിവരുന്ന അന്നദാനം. അന്നദാന പന്തലിലെ നേർക്കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനശേഖരൻ പനമുക്കിൽ, ധനം ബ്ലോഗേഴ്സ്. ആവേങ്കോട്ട കൊടിക്കുന്നത്തുകാവ് MARANCHERY പഞ്ചായത്തിലെ ആവേങ്കോട്ട എന്നറിയപ്പെടുന്ന കൊടിക്കുന്നത്തുകാവിലെ പൂരമഹോത്സവത്തോട് അനുബന്ധിച്ച് പൂരമഹോത്സവത്തോടനുബന്ധിച്ച് അവിണ്ടിത്തറയിൽ നടത്തിവരുന്ന അന്നദാനം, അന്നദാന പന്തലിലെ നേർക്കാഴ്ചകൾ.
നെല്ല് വണ്ടി കൊടുത്താലേ വൃത്തിയിലാണ്.
അന്നദാനം അവിണ്ടിത്തറയിൽ. ആവേങ്കോട്ട കൊടിക്കുന്നത്തുകാവ് പൂരമഹോത്സവത്തോടനുബന്ധിച്ച് നടത്തിവരാറുള്ള അന്നദാനം നടന്നുകൊണ്ടിരിക്കുന്നു. അന്നദാന പന്തലിലെ നേർക്കാഴ്ചകൾ നിങ്ങൾക്ക് പകർത്തി നൽകുന്നു ധനശേഖരൻ പനമുക്കിൽ, ധനം വ്ലോഗേഴ്സ്.
ചോറ് സാമ്പാറുണ്ട് കൊടുക്കാ.